അയാൻ, നിന്റെ സ്മൈല് ഭയങ്കര ക്യൂട്ടാണ് ഇത്രേ.
ഒരു
എല്ലാവരും കമന്റ് ചെയ്തിരിക്കുക.
എന്തില്?
ഇന്നലത്തെ നമ്മുടെ Q&A ഇല്ലേ, അതില് നീ അടിപൊളിയാണ് ഇത്രേ. ആണോ? നീ അടിപൊളിയാണോ? ആണ്. എനിക്ക് വയ്യ വയ്യ. ഫാൻസ് ഫാൻസ്. ഇനിയിപ്പോൾ അയാനെ ഞാൻ അധികം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ ഫാൻസൊക്കെ കുറഞ്ഞു പോവും, നിനക്ക് കിട്ടുള്ളൂ എൻ്റെ ഫാൻസൊക്കെ.
കുഴപ്പമില്ല,
നടക്കൂല നടക്കൂല, തരൂല.
കുഴപ്പമില്ല.
ഇനി നമുക്ക് പാർട്ട് 2 Q&A ഉണ്ട്, അത് നമുക്ക് നാളെ ചെയ്താലോ? നാളെ വീഡിയോ എടുത്തിട്ട് മറ്റന്നാടാ.
നാളെയോ?
നാളെ വീഡിയോ എടുത്തിട്ട് മറ്റന്നാടാ.
ഇന്ന് വീഡിയോ എടുക്കും.
അയ്യടാ, ഇന്നിപ്പതാ പഠിക്കേ, കണ്ടാ പഠിക്കാൻ.
ഒരു കെട്ട് കല്യാണം.
ആ, ഒരു കെട്ട് കല്യാണം. പഠിക്ക്, വായിക്ക്.
ഉം.
അസ്സലാമു അലൈക്കും, ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എന്താണ്, ഉമ്മയും ഉപ്പയും പുറത്തു പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടെ പോകാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അത് കാരണമാണ്. അപ്പം ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വന്നു. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നില്ല. ബറാത്ത് നോമ്പിന് എന്താ ഫ്രൂട്ട്സ് കഴിച്ചില്ല എന്നുള്ളത് ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാനത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് മേടിച്ചതൊക്കെ കഴിഞ്ഞിരുന്നു. നമുക്ക് കഞ്ചിക്കോട് തന്നെ പോകണം കേട്ടോ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആലാമരമൊന്നും പോയി മേടിക്കാറില്ല, അതുകൊണ്ടാണ്. കഞ്ചിക്കോട് നമ്മൾ സ്ഥിരം ഒരു ഫ്രൂട്ട് കടയുണ്ടല്ലോ, അവിടെ പോയി മേടിച്ചാലേ നമുക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് ഉപ്പയും ഉമ്മയൊക്കെ പോയി മേടിച്ചിട്ട് വന്നു. പിന്നെന്താണ്, പിന്നെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ സാധനത്തിൽ കുറച്ച് ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം ഞാനത് ആ കവറിൽ തന്നെ വെച്ച് ഒരു ബക്കറ്റിലോട്ട് ഇട്ട് വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് പ്രൊവിഷനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ നോക്കണം. പിന്നെ നമുക്ക് വന്നൊരു കമൻ്റ് ഉണ്ട്, മണ്ണാർക്കാടുകാരിയാണോ എങ്ങനെ പാലക്കാട് എത്തിയെന്ന് ചോദിച്ചിട്ട്. മണ്ണാർക്കാട് അലനല്ലൂരാണ് കേട്ടോ എൻ്റെ വീട്. പാലക്കാട് എത്തിയത് കല്യാണം കഴിഞ്ഞിട്ട് വന്നതാണ്, പാലക്കാട് കഞ്ചിക്കോട് കേട്ടോ. നമ്മുടെ ലവ് മാരേജ് ഒന്നും ആയിരുന്നില്ല. അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലവ് മാരേജ് ആണോ, എങ്ങനെ ഇത്ര ലോങ് എത്തി എന്നൊക്കെ. അപ്പം ലവ് മാരേജ് ഒന്നുമല്ല, നമുക്ക് അറേഞ്ച്ഡ് മാരേജ് തന്നെ ആയിരുന്നു. ഇവിടുത്തെ ഒരു കസിൻ്റെ വഴി അങ്ങനെ വന്നൊരു കല്യാണമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അങ്ങനെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അതാണ് ഉണ്ടായത്. പിന്നെ ഉമ്മാനെയും ഉപ്പാനെയും എന്തുകൊണ്ട് ജിനി വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നേ. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് തുടങ്ങുന്നത് വരെ കുറച്ച് കുറച്ച് എവിടെയെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി, നോമ്പ് തുടങ്ങിയിട്ട് നോമ്പ് എൻഡിങ്ങിൽ എൻഡാവണത് വരെ ഒട്ടും കാണിക്കണ്ടെന്നാണ് ഉമ്മാൻ്റെ ഒരു എന്നോട് പറയുന്നത്. അത് ഉമ്മാൻ്റെ ഒരു കംഫർട്ടാണ്, അല്ലാണ്ട് എന്താ പറയുക, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണോ എന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ അതിനൊരു ആൻസർ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ഒരു കംഫർട്ട് അത് നോക്കിയിട്ടാണ് നമ്മൾ ഇപ്പോൾ കുറച്ച് സമയത്തിന് കാണിക്കണ്ട എന്ന് വിചാരിച്ചത് കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് ഒട്ടും കാണിക്കാണ്ടിരിക്കുകയല്ല, കുറച്ച് കുറച്ച്. ഓക്കെ, അപ്പോൾ നല്ല കടുമാങ്ങ അച്ചാറ് മേടിച്ചിട്ടുണ്ട്, പിന്നെ ഉഴുന്നുവട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയൻകുട്ടി അത് കഴിച്ച് കഴിഞ്ഞതും ചോദിച്ചത് എന്തെങ്കിലും വെള്ളം തരുമോ?
നോക്ക്.
കൊടുക്കണ.
വേണ്ട, കൊടുക്കണ്ട, കഴിച്ചോ. നീ ആദ്യം അത് കഴിക്ക്, അത് കഴിക്കുക ആദ്യം, കഴിക്കടാ. സങ്കടം വന്നാ ഞാൻ നോക്കിയേ. എന്താ സംഭവിച്ചാലേ അവനക്ക് ബൂമർ കഴിക്കണം. അവൻ ഉഴുന്നുവട കഴിക്കണതിൻ്റെ ഇടയിൽ അവൻ ബൂമർ കഴിക്കണം പറഞ്ഞപ്പോൾ കൊടുക്കണ്ട പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അനാർ സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ വേർഷനാണേ. ആദ്യം തന്നെ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അനാർ എടുത്തിട്ടുണ്ട്. അനാറ് മുറിക്കാൻ എന്നെപ്പോലെ മടിയുള്ളവർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ അനാറ് മുറിക്കാൻ, കൈ ഫുള്ള് കറയായിരിക്കും. അപ്പം എന്തായാലും സർബത്തിന് ഞാൻ തന്നെ മുറിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഓതൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഉമ്മാൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ അനാറ് മുറിക്കലൊക്കെ. ഞാൻ അങ്ങനെ മുറിക്കാൻ നിൽക്കില്ല. രാത്രി കഴിക്കുമ്പോഴൊക്കെ ഉമ്മ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് വെക്കും. അനാറ് ഞാൻ കഴിക്കാനും അത്ര വലിയ ഇത് കാണിക്കാറില്ല. എനിക്ക് ഐസ്ക്രീം, ഫ്രൂട്ട് സാലഡ് ഇതിലൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിക്കാനും വലിയ ഇത് കാണിക്കാറില്ല, മുറിക്കാനും വലിയ ഇത് കാണിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അനാറ് കംപ്ലീറ്റ് ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സർബത്ത് ഉണ്ടാക്കുന്ന ഇതിലോട്ട് തന്നെ അരിച്ചങ്ങെടുക്കുകയാണ്. ശേഷം ഒരു നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ജാറ് ഫുള്ള് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊരു നാരങ്ങ ആവശ്യമാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഐസാണ്. അപ്പോൾ എന്തായാലും ഐസെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഞാനിവിടെ സർബത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് സർബത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു ടൈമായി കഴിഞ്ഞാൽ എത്ര ബോട്ടിൽ സർബത്ത് തീരുന്നുള്ളതിന് ഒരു കണക്കും ഇല്ല കേട്ടോ അവിടെ.
അങ്ങനെ ഞാൻ സർബത്തിലോട്ട് കസ്കസ് ഇട്ട് കൊടുത്ത ശേഷം സെർവ് ചെയ്തെടുക്കുകയാണ്. പിള്ളേർക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ നല്ല ചൂട് സമയത്ത് ഇങ്ങനെ ഓരോ ഡ്രിങ്ക്സ് കഴിക്കണത് നല്ലതാണ്. പക്ഷേ എനിക്ക് മധുരം കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടോ. പിന്നീട് ഒരു അര ഗ്ലാസ് കുടിക്കേണ്ടി വന്നു എനിക്ക്. അതേപോലെ യൂട്യൂബ് ചാനൽ ഗ്രോത്തിന് ഫോളോ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത് കേട്ടോ. എന്നോടൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് കമൻറ്റ് ബോക്സിൽ, ഇന്നലെ വന്നതാണ് കേട്ടോ. ഗ്രോത്ത് ചെയ്യാൻ ഞാൻ എന്താ ചെയ്തു പറഞ്ഞാൽ കൺസിസ്റ്റൻസി ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടു. ആദ്യം പല പല ഗ്രൂപ്പുകളിലൊക്കെ കയറി സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് അതൊക്കെ വേസ്റ്റാണെന്നുള്ളത് എനിക്ക് ഒരു ടൈം എത്തിയപ്പോഴത്തേക്കും മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം നിർത്തി എൻ്റെ വീഡിയോസിൽ ഫോക്കസ് ചെയ്തു. ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി. അത് മാറ്റി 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 ഇടാൻ തുടങ്ങി ഓരോ റെസിപ്പി. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എന്നുള്ളൊരു രീതി എൻ്റെ മൈൻഡിലോട്ട് വന്നതും അത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻറ്റ് വന്നതൊക്കെ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതായത് കഴിഞ്ഞ പെരുന്നാളിന് കുറച്ച് മുന്നേ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ടൈമിലാണ് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് 2 മണിക്ക് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ കൃത്യം 2 മണിക്ക് ഞാൻ വീഡിയോ ഇടും. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 2 short video ഡെയിലി ഇടും. പിന്നെ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇതിൽ കണ്ടൻറ്റ് വേണം. എൻ്റെ ഡെയിലി വ്ളോഗാണ് കയറിപ്പോയത്. പക്ഷേ കുറേ ആൾക്കാർ പിന്നീട് അത് കണ്ട് മടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പറയുന്ന ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലും കണ്ടൻറ്റ് മാറ്റി പിടിച്ച് ഇടാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്കത്ര വലിയ ചേഞ്ചൊന്നും ആക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓരോ ദിവസം ഓരോ ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒരു തട്ടിക്കൂട്ട് റെസിപ്പിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് ഡിന്നർ വേണമെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ ഇപ്പം അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്താൽ മതി കേട്ടോ. എന്താ പറയുക, പല ആൾക്കാരും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവും. നമ്മളവിടെ നിന്നും തളരരുത്, പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് മൈൻഡിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി നോക്കിയാലോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം 2 എഗ്ഗ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് വെച്ച ചോറ് ബാക്കി വന്നപ്പോൾ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ടുണ്ടാക്കിയിട്ട് ആ ചോറ് കുട്ടികളെ കൊണ്ട് തന്നെ കഴിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അതിനൊന്ന് സ്ക്രാമ്പിൾ പോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 സ്പൂൺ ചമ്മന്തിപ്പൊടി കേട്ടോ. ചമ്മന്തിപ്പൊടി ഇട്ടതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിലിട്ടിട്ടുണ്ടായിരുന്നോ എന്നവർ വേണമെങ്കിൽ ചോദിക്കുമായിരിക്കും.
പിന്നെ ഇതാ ബാക്കി വന്ന് ചോറ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ പൊന്നിയരി ആയതുകൊണ്ട് കാണാൻ നല്ല മഞ്ചാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിൽ നമ്മൾ ഉപ്പിടാറില്ല. ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കഴിക്കും കേട്ടോ, ഇങ്ങനത്തെയൊക്കെ റെസിപ്പി ആണെങ്കിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പിള്ളേർക്ക് വിളമ്പിയെടുത്തു. അവർ ഗ്രീൻ ചില്ലി സോസ് കൂട്ടിയിട്ടാണ് കഴിച്ചത്, ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കൊക്കെ കൊണ്ടുപോയി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഈ ഒരു പ്രോസസ്സ് ഇവിടെ എപ്പോഴും നടക്കുന്നതാണ്. എന്തെങ്കിലും തട്ടിക്കൂട്ട് റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെന്താണ്, നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ Q&Aയുടെ പാർട്ട് 2 വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതായത് FBയിലുള്ള ക്വസ്റ്റ്യനൊന്നും ഞാൻ ആൻസർ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ തന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടിയേ തീരുള്ളൂ. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക 100K അടിക്കട്ടെ അല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.